അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം നൂറ്റിനാല്. പശു, എരുമ എന്നിങ്ങനെയുള്ള പെൺമൃഗങ്ങളെ ഉദ്ഹിയ്യത്ത് കർമ്മത്തിന് സെലക്ട് ചെയ്യാമോ? അതല്ല ആൺമൃഗങ്ങൾ തന്നെ വേണ്ടതുണ്ടോ? നമുക്ക് പരിശോധിച്ചു നോക്കാം. മഹാനായ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് കാണും, വയജൂസു ദക്കറുൻ വ ഉൻസ ഇജ്മാഅൻ. ഉദ്ഹിയ്യത്തിന് ആൺമൃഗവും പെൺമൃഗവും അനുവദനീയമാണ്, രണ്ടായാലും കുഴപ്പമില്ല. ഈ വിഷയത്തിൽ പണ്ഡിത ലോകത്ത് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസമോ തർക്കങ്ങളോ ഇല്ല. അപ്പോൾ പെണ്ണൊട്ടകമായാലും പശുവായാലും എരുമയായാലും പെണ്ണാടായാലും ഉദ്ഹിയ്യത്തിൻ്റെ പര്യാപ്തതയ്ക്ക് യാതൊരുവിധ തടസ്സവുമില്ല. അങ്ങനെയാണെങ്കിലും ലാക്കിനി ദക്കറു അഫ്ളലു, പെൺമൃഗത്തെ അപേക്ഷിച്ച് ആൺമൃഗമാണ് എപ്പോഴും ഉചിതം, അതാണ് ഉത്തമം. കാരണം ലിഅന്ന ലഹ്മഹു അത്യബു, ആൺമൃഗത്തിൻ്റെ മാംസത്തിനാണ് കൂടുതൽ നന്മയും രുചിയും എല്ലാം ഉണ്ടാവുക പെൺമൃഗത്തിൻ്റെ മാംസത്തേക്കാൾ. അപ്പോൾ ഉദ്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാൻ ഉദ്ദേശിച്ചയാൾ തിരഞ്ഞെടുക്കാൻ നല്ലത് ആൺമൃഗത്തെയാണ്. ഇനി പെൺമൃഗത്തെ അറവ് നടത്തുന്നതുകൊണ്ടും കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിലും പെൺമൃഗത്തെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ് അത്? ഹാമിലാവരുത്, അഥവാ ഗർഭിണിയാവരുത്. ഗർഭിണിയായ മൃഗം അത് ഉദ്ഹിയ്യത്തിന് പറ്റിയതല്ല. ഗർഭിണിയാവുക എന്നത് ആ മൃഗത്തിൻ്റെ മാംസത്തിൽ ചുരുക്കമുണ്ടാക്കുന്ന, മാംസത്തിൽ കുറവുണ്ടാക്കുന്ന ഒരു പ്രതിഭാസമായതുകൊണ്ട് വഅഫ്ഹമൽ മത്നു അദ്മ ഇജ്സാഇ തദ്ഹിയ്യത്ത് ബിൽ ഹാമിൽ, ഗർഭിണിയെ ഉദ്ഹിയ്യത്തിന് മതിയാവുകയില്ല എന്നുള്ളതാണ് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നതിൽ. അന്നൽ ഹംല യൻഖുസു ലഹ്മൻ, കാരണം ഗർഭിണിയാവുക എന്നത് മാംസത്തിൽ കുറവ് വരുത്തുന്നുണ്ട്. അതുകൊണ്ട് ഗർഭിണിയെ ഉദ്ഹിയ്യത്ത് കർമ്മത്തിന് മതിയാവുകയില്ല. എന്നാൽ അടുത്ത് പ്രസവം കഴിഞ്ഞ മൃഗമാണെങ്കിലോ അടുത്ത് പ്രസവം കഴിഞ്ഞ മൃഗം അത് ഉദ്ഹിയത്തിന് പറ്റായികയില്ല, ഉദ്ഹിയത്തിന് മതിയാകുന്നതാണ് എന്നുള്ളതാണ് ഷാഫിഈ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. ഗർഭിണിയാകുമ്പോഴുള്ള അവസ്ഥയല്ലല്ലോ പ്രസവം കഴിഞ്ഞ ഒരു മൃഗത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഈ അടുത്ത് പ്രസവിച്ചതാണ് എന്നതുകൊണ്ട് ഉദ്ഹിയത്തിന് പറ്റില്ല എന്നില്ല. അതേസമയം ഗർഭിണി ഉദ്ഹിയത്തിന് പറ്റുകയില്ല. അപ്പോൾ പെൺമൃഗത്തെ സെലക്ട് ചെയ്യുമ്പോൾ ഗർഭിണിയാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും ആൺമൃഗമാണ് പെൺമൃഗത്തേക്കാൾ ഉത്തമം എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാഫിയായ ഇൽമ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.